സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ചെറിയ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരിഷ്കരിച്ച് പ്രസിദ്ധീകരിച്ച പാഠപുസ്തകങ്ങളെപ്പറ്റി വിവാദം. വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസിഡന്റ് ഉസ്താദ് മൂസക്കുട്ടി ഹസ്രത്താണ് പൊതുവേദിയിൽ പുസ്തകത്തിനെതിരെ സംസാരിച്ചത്. ലൈവിലൂടെ അത് പുറത്തു വന്നെങ്കിലും ഉടനടി ബന്ധപ്പെട്ടവർ ഇടപെട്ട് വീഡിയോയിൽ നിന്ന് ആ ഭാഗം വിദഗ്ധമായി ഒഴിവാക്കുകയായിരുന്നു. വിദ്യാഭ്യാസ ബോർഡ് പ്രസിഡന്റിനെ പോലും കാണിക്കാതെയാണോ പാഠപുസ്തകം പരിഷ്കരിച്ചതെന്ന് സോഷ്യൽ മീഡിയയിൽ ആളുകൾ ചോദിക്കുന്നു. ഒഴിവാക്കപ്പെട്ട ദൃശ്യങ്ങളിൽ പ്രസിഡന്റ് തന്നെ നീരസം പ്രകടിപ്പിക്കുന്നുമുണ്ട്. നിഷ്കളങ്കരായ പണ്ഡിതരെ തെറ്റിദ്ധരിപ്പിച്ചും അവരറിയാതെയുമാണ് പലപ്പോഴും സമസ്തയ്ക്കുള്ളിൽ ചിലർ പലതും തീരുമാനിക്കുന്നതും നടപ്പാക്കുന്നതുമെന്നുമുള്ള ആക്ഷേപങ്ങൾക്കിടയിലാണ് പുതിയ വിവാദം. വിവാദങ്ങൾക്കിടയായ പുസ്തകം പുറത്തു വരുമ്പോഴേ കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ കഴിയൂ.
എന്താണ് പാഠപുസ്തകത്തിലുള്ളത് എന്ന് ഞാൻ കണ്ടിട്ടേ ഇല്ലായിരുന്നു. ഇപ്പോൾ ഞാൻ വിളിച്ചിട്ട് ഒറ്റ നോട്ടത്തിൽ നോക്കിയപ്പോൾ ചില കാര്യങ്ങൾ വളരെ വേദനാജനകമായി തോന്നി. കാരണം നമ്മളെല്ലാം അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണല്ലോ. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന പേരിലാണ് നാം അറിയപ്പെടുന്നതും നാം നമ്മെപ്പറ്റി പരിചയപ്പെടുത്തും. അഹ്ലുസുന്നത്ത് എന്ന് പറഞ്ഞാൽ സുന്നത്തുകാരി എന്ന്. ഈ സുന്നത്ത് ആരുടെ സുന്നത്താണ്? മദ്രസകളിലെല്ലാം പഠിപ്പിക്കുമ്പോൾ നാം കാണാത്ത ഒരു വിഭാഗമുണ്ട്. അതേതാണ് അള്ളാഹുവിൻ്റെ മലക്കുകൾ. നമ്മുടെ കണ്ണിലൊന്നും പെടുകയില്ല. അപ്പം അള്ളാഹുവിൻ്റെ മലക്കുകളെല്ലാം ഉണ്ടാവേണ്ടുന്ന ഒരു സദസ്സിൽ ഈ ഫോട്ടമുള്ള ചിത്രങ്ങളുള്ള ഇതാണെങ്കിൽ അവിടെ മലക്കുകൾ അടുക്കുകയില്ല. അപ്പം ഇതൊക്കെ നാം പ്രത്യേകമായി ശ്രദ്ധിക്കുക. അപ്പം ആദ്യമായി ഇതേപോലുള്ള പുസ്തകങ്ങൾ പുറത്തിറക്കുമ്പോൾ ആദ്യം പണ്ഡിതന്മാർക്കൊന്ന് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് അവരുടെ അഭിപ്രായങ്ങളെല്ലാം ചോദിക്കണം. എന്നിട്ടായിരിക്കണം ചെയ്യേണ്ടത്.